Hi all, welcome to Shivoham. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കളക്റ്റീവ് റീഡിങ്ങുമായിട്ടാണ്. അതായത് നിങ്ങളുടെ ലൈഫിലെ അൺറിസോൾവ്ഡ് പാസ്റ്റ് ലൈഫ് കർമ്മ. ഓക്കെ, അതായത് നിങ്ങൾ ക്ലിയർ ഇപ്പോഴത്തെ ഒരു ലൈഫിൽ എന്തൊക്കെ ചെയ്തിട്ടും ചില കാര്യങ്ങളിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ബുദ്ധിമുട്ട് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പാസ്റ്റ് ലൈഫിൽ ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. അത് എവിടെ ക്ലിയർ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു മെസ്സേജുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. ഇത് അഥവാ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലുള്ള ഒരു പോസിറ്റീവ് മെസ്സേജെങ്കിലും നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം, അല്ലാത്തവ തള്ളിക്കളയാം. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ടാരോട്ട് റീഡിങ് അല്ലെങ്കിൽ സ്പിരിച്വൽ ഗൈഡൻസ്, കൗൺസിലിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടെ 3 പൈൽസ് വെച്ചിട്ടുണ്ട്. 1 2 3 3 ഫുൾ മൂണിന്റെ ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക, ഡീപ് ബ്രീത്തിങ് ചെയ്യുക, മൈൻഡ് റിലാക്സ് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്യുക. ഒന്നോ രണ്ടോ സെലക്ട് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. First photo, first pile select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം വരുന്നത് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളെ പലതരത്തിൽ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ആൾക്കാർ, ഒരു തരത്തിലും നിങ്ങളായിട്ട് ഒത്തുപോകാൻ സാധിക്കാത്ത ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. ഇത്തരം ആൾക്കാരെ അവരുമായിട്ടുള്ള ആ ഒരു കോഡ് ടൈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ള സന്ദേശം. ഇത് നിങ്ങളുടെ ലൈഫിലെ അൺറിസോൾവ്ഡ് പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. ഓക്കെ, ഈ ഒരു കാര്യം കട്ട് ചെയ്താൽ മാത്രമേ പഴയ കർമ്മ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കർമ്മ എന്ന് പറയുന്നത് നമ്മൾ ചില കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയും. ഇത് ചിലപ്പോൾ നമ്മുടെ പാസ്റ്റ് ലൈഫിലെ ഇഷ്യൂസാണ്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലെ മുജ്ജന്മ കർമ്മയായിട്ട് ബന്ധപ്പെട്ട ആളാണ് ഇത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് പോലും നമ്മൾ പിന്നെയും ആ അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് അവരുടെ ആ ഒരു ടോക്സിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെയും ക്ഷമിച്ച് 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 കൊടുക്കുന്നത് ശരിയാണ്. പക്ഷേ അത്തരം ആൾക്കാരുമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യാതെ വീണ്ടും വീണ്ടും ലൈഫിലേക്ക് അവർക്ക് നമ്മുടെ ലൈഫിൽ ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം മോശം കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ അനുവദിക്കുന്നത് വീണ്ടും ആ കർമ്മയിൽ കൂടി നമ്മൾ കടന്നു പോകുന്നതിന് തുല്യമാണ്. അതായത് ഇതേ കർമ്മ തന്നെ, ഇതേ പാറ്റേൺ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് തീരില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അത് ചിലപ്പോൾ നിങ്ങൾക്കത് പഴയ ലൈഫിലെ ആൾക്കാരാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റണമെന്നില്ല. അത് പഴയതിന്റെ അതേ പാറ്റേൺ തന്നെ ആയിരിക്കാം നമ്മുടെ ലൈഫിൽ അത്തരം ആൾക്കാർ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ പിന്നെയും നമ്മുടെ ലൈഫിൽ ബുദ്ധിമുട്ടുകൾ തരാൻ വേണ്ടി അനുവദിക്കാതെ അവരുമായിട്ട് കൃത്യമായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നോ പറയേണ്ട സിറ്റുവേഷനിൽ നോ പറയാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് തരുന്നൊരു സന്ദേശം. ഈ ഒരു ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ ഇഗ്നോർ ചെയ്യപ്പെട്ട, അതായത് ചില ആൾക്കാരാൽ നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒറ്റയ്ക്കായി എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അർഹതയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാതെ പോയിട്ടുണ്ടാവാം. നിങ്ങൾ അങ്ങോട്ട് സ്നേഹം കൊടുത്തിട്ടും തിരിച്ചറിയാൻ പറ്റാതെ പോയ ആൾക്കാരുണ്ടാവാം. ഇപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അത് പഴയ കർമ്മ തന്നെയാണ്. അപ്പോൾ അത്തരം ആൾക്കാരുടെ അടുത്തുനിന്ന് മാക്സിമം മാറി നിൽക്കാൻ ശ്രമിക്കുക. അവർ പിന്നെയും പിന്നെയും ലൈഫിലേക്ക് ബുദ്ധിമുട്ട് തരാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ എത്രത്തോളം വളരെ കഷ്ടപ്പെട്ട് ശരിയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. പലതരത്തിലുള്ള മധ്യസ്ഥം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുത്താൻ ശ്രമിക്കുന്നുണ്ടാവും. അപ്പോൾ ചില ആൾക്കാർ ഡിവോഴ്സിന് ശ്രമിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളെ മാറ്റി നിർത്താൻ, അവർ മാറ്റി നിർത്താൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്കത് മാറി നിൽക്കാൻ പറ്റാതെ പിന്നെയും ആ ബുദ്ധിമുട്ട് വേദന സഹിക്കുന്നൊരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയ ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സപ്പോർട്ട് തണൽ നിങ്ങൾക്ക് തരാത്ത ആൾക്കാരെ മാറ്റി നിർത്താൻ ശ്രമിക്കുക. നിങ്ങളവരെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹം അൺകണ്ടീഷണൽ ആയിരിക്കാം. വളരെയധികം പെയിൻ സഹിച്ചിട്ടും അവർ ചെയ്യുന്ന പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാതെ നിൽക്കുന്നുണ്ടാവാം. മാക്സിമം സഹായം കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ചില ആൾക്കാർ ശാരീരിക ഉപദ്രവങ്ങൾ പോലും സഹിച്ചിട്ട് നിൽക്കുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സഫർ ചെയ്ത് അവനവൻ്റെ ശരീര ആരോഗ്യം പോലും ശ്രദ്ധിക്കാതെ ടോർച്ചറിങ്ങിന് വിധേയമായിട്ട് നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, നിങ്ങളുടെ ലവറായിരിക്കാം, ഓക്കെ, കോ വർക്കറായിരിക്കാം, ആരും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ മാറി നിൽക്കാൻ ശ്രമിക്കുക. ചില ആൾക്കാർക്ക് നിങ്ങളുടെ ജോലി സ്ഥലത്തെ ബോസായിരിക്കാം. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്ന മാനസികമായിട്ട് സംഘർഷം തരുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് തീർച്ചയായിട്ടും മാറി നിൽക്കാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള ജോലികൾ നിങ്ങൾ മാറ്റി വേണ്ടാന്ന് വെച്ച് പുതിയൊരു ജോലിക്ക് ശ്രമിക്കുക. കുറച്ചൊന്ന് കംഫർട്ട് സോൺ ലീവ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ അവനവൻ്റെ ആ ഒരു മനസ്സമാധാനമാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് പാസ്റ്റ് കർമ്മ തന്നെയാണ്. ഓക്കെ, ഇതാണ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതെങ്കിൽ മാത്രമേ പലതരത്തിലുള്ള ബ്ലോക്കുകൾ നിങ്ങളുടെ ലൈഫിലുള്ളത് ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റൂ. നോ പറയേണ്ട സാഹചര്യങ്ങളിൽ നോ പറയാൻ ശ്രമിക്കുക. അവനവനെടുത്താൽ പൊങ്ങാത്ത ഭാരം എടുക്കാതിരിക്കുക, തിരിച്ചറിയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ പാത ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ഇവിടെ നമ്മൾ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമ്മൾക്ക് ബുദ്ധിമുട്ട് തരുന്ന അത്തരം ആൾക്കാരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചില ഭാര്യ ഭർത്തൃ ബന്ധം അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിലുള്ള ആ ഒരു സൗന്ദര്യ പിണക്കം, ഒന്നോ രണ്ടോ ദിവസം പിണങ്ങിയിരിക്കുക, ഇതല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ തരാം, നമ്മുടെ വാല്യൂ തിരിച്ചറിയാതിരിക്കുക, നമ്മളെ ശാരീരികമായിട്ട് എന്നും ഉപദ്രവിക്കുക, നമ്മുടെ അടുത്ത് നിന്ന് പൈസ ഒക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവുക, മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള ബിഹേവിയറാണ് ടോക്സിക്കായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, അത് പാസ്റ്റ് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ നിന്ന് മാറി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്.
ഓക്കെ, അവർക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക, മാറി നിൽക്കുക, അവനവൻ്റെ ആ ഒരു കംഫർട്ട്, സമാധാനത്തോടെയുള്ള ജീവിതം നേടിയെടുക്കുക. Okay, second photo, second moon select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ സെൽഫ് ഡൗട്ട്, അതായത് സ്വയം അവനവൻ്റെ ആ ഒരു മുമ്പോട്ടുള്ള പാതയിൽ അവനവനെ തന്നെ സംശയിക്കുക, അവനവനെ തന്നെ കുറ്റപ്പെടുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഈ ഒരു കാർഡ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ മുന്നത്തെ കുഞ്ഞുനാളിലൊക്കെ എന്തെങ്കിലും തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് കാണും, ചില ആൾക്കാരെ സെലക്ട് ചെയ്ത് കാണും ലൈഫിലേക്ക്, മാരേജ് പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ചില തെറ്റായ ബന്ധങ്ങളിൽ നിങ്ങൾ ചെന്ന് ചാടിക്കാണും. അപ്പോൾ ഫൈനാൻഷ്യലി നിങ്ങളെ മറ്റുള്ളവർ യൂസ് ചെയ്ത് കാണും, അല്ലെങ്കിൽ നിങ്ങൾ പണം അനാവശ്യമായിട്ട് ചിലവഴിച്ച് കാണും. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കർമ്മയും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. ഓക്കെ, ഈ ഒരു ജന്മത്തിലാവാം, അല്ലെങ്കിൽ മുന്നേയുള്ള പാസ്റ്റ് ലൈഫിലാവാം, ജന്മങ്ങളിലാവാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള കോൺഫിഡൻസ് കുറവ്, അല്ലെങ്കിൽ അവനവനെ തന്നെ താഴ്ത്തി പറയുക, സെൽഫ് ഡൗട്ട് ചെയ്യുക, ചെയ്തു പോയ മിസ്റ്റേക്കിന് പിന്നെയും പിന്നെയും അവനവനെ തന്നെ കുറ്റപ്പെടുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി കടന്നു പോകുന്നതാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് കഴിഞ്ഞത് കഴിഞ്ഞു. ഇത് ചിലപ്പോൾ കുഞ്ഞുനാളിലൊന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പിന്നെയും എത്ര ഫിനാൻഷ്യലി നല്ല രീതിയിൽ ഉയരാൻ ശ്രമിച്ചാലും ചിലപ്പോൾ ഇത് പറ്റണമെന്നില്ല. എനിക്കിത് പറ്റുമോ, ശരിയാവോ, നല്ല നല്ല ജോലി ഓഫർ വന്നാലും ശരിയാവോ, നല്ല ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം വാല്യൂവും സ്നേഹമൊക്കെ തരുന്ന ആൾക്കാരായിരിക്കാം, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ തന്നെയായിരിക്കാം. എല്ലാവരും അവരെ നല്ല രീതിയിൽ കാണുന്നുണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് മാത്രം അവരുമായിട്ട് യോജിച്ച് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങളെ വളരെയധികം അവർ കെയർ ചെയ്യുന്നുണ്ടാവും, എന്നിട്ട് പോലും നിങ്ങൾക്ക് അവരുടെ മേലൊരു സ്നേഹമോ കെയറോ ട്രസ്റ്റോ ഒന്നും തോന്നാത്തൊരു അവസ്ഥയായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം, മുന്നത്തെ ലൈഫിൽ അല്ലെങ്കിൽ എവിടെയോ നിങ്ങൾ ഇതുപോലെ അവനവനെ തന്നെ ജഡ്ജ് ചെയ്യുന്നൊരവസ്ഥയിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ അവനവൻ ചെയ്ത മിസ്റ്റേക്കുകൾ, വളരെയധികം ഭീകരമായിട്ടുള്ള മിസ്റ്റേക്കുകൾ ചെയ്തിട്ട് അതിന് കരകയറാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അതിൻ്റെ കുറ്റബോധവും ഇപ്പോഴും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇങ്ങനെയുള്ള ഫീലിങ്സ് കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ചെയ്യേണ്ട കാര്യം, പഴയ മിസ്റ്റേക്കുകൾ സ്വയം ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക, അവനവനെ ഫൊർഗീവ് ചെയ്യുക, സെൽഫ് ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, അവനവന് വേണ്ടി ഒരു ലെറ്റർ എഴുതാൻ ശ്രമിക്കുക, ഇന്നർ ചൈൽഡ് ഹീലിങ്ങിന് വിധേയമാവാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, സെൽഫ് ടോക്ക് ചെയ്യുക, സ്വന്തം അവനവനോട് തന്നെ കണ്ണാടിയൊക്കെ നോക്കിയിട്ട് സംസാരിക്കുക. പോസിറ്റീവ് ടോക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, പോസിറ്റീവ് അഫർമേഷൻസ് യൂസ് ചെയ്യും പാസ്റ്റ് മിസ്റ്റേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ചില കാര്യങ്ങൾ റിസ്ക് എടുക്കാൻ മടിക്കാതിരിക്കുക. ചില ഡിസിഷൻസ് നിങ്ങൾ എടുക്കുക, പേടിച്ച് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടും നിങ്ങൾക്ക് പഴയ ഇത് ശരിയാവോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് ഇന്റ്യൂഷൻ എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്യാം. ചിലപ്പോൾ എല്ലാം കൊണ്ടും അത് പെർഫെക്റ്റ്ലി ഓക്കെ ആയിരിക്കാം, എന്നിട്ട് പോലും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്വയം അവനവനെ ധൈര്യം കൊടുക്കുക. പഴയ ആ ഒരു പാസ്റ്റ് ബാഗേജ് നിങ്ങൾ കൂടെ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. അത് ഫൊർഗീവ് ചെയ്ത് ഉപേക്ഷിക്കാൻ ശ്രമിക്കാം. പണ്ടെപ്പോഴോ ചെയ്തു പോയ, ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റായിരിക്കാം. അതിന് ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുണ്ടെങ്കിൽ മാപ്പായിട്ട് പറയുക. കാരണം അറിയാതെ ചെയ്ത തെറ്റുകളെന്ന് പറയുമ്പോൾ നമ്മളത് അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ജന്മത്തിൽ ചെയ്ത തെറ്റുകളാണെങ്കിൽ നമുക്ക് ഇന്നത് അറിയില്ല എന്താണ് ചെയ്തു പോയെന്ന്, അല്ലേ? അപ്പോൾ അതിന് ക്ഷമാപണം നടത്തുക. പിന്നെ ഈ ഒരു ലൈഫ് നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ സന്തോഷത്തിൽ ഹാപ്പിനെസ് കണ്ടെത്തുക. ഇതൊക്കെയാണ് പാസ്റ്റ് ലൈഫ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇത്തരത്തിലുള്ള ചിന്തകളുണ്ടെങ്കിൽ സ്വന്തമായിട്ട് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. അതിന് ചെറിയ ചെറിയ ഗോൾസ് ഉണ്ടാക്കുക. അപ്പോൾ അത് ചെറിയ ചെറുതായിട്ട് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന നെഗറ്റീവ് സെൽഫ് ടോക്കിനെ അടക്കി നിർത്താൻ ശ്രമിക്കുക. അതിന് ജേർണലിങ്, ഒരു പേപ്പർ പെന്നും എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എഴുതാം. അതിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് തോന്നുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സൊല്യൂഷൻ സീക്ക് ചെയ്യുക. ഒറ്റയ്ക്കെല്ലാം അടിച്ചമർത്തി ഉള്ളിലൊതുക്കി ജീവിക്കണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ എവിടെയും. അപ്പം സഹായം ആവശ്യമെങ്കിൽ ആരുടെയെങ്കിലും സഹായം ചോദിക്കുക. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കുക. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കുക എന്ന് പറയുമ്പോൾ അവർ പറയുന്ന മാത്രം കറക്റ്റ് അങ്ങനെയല്ല, നമുക്ക് സഹായം ആവശ്യമെങ്കിൽ തേടുന്നതിൽ തെറ്റൊന്നും. ഇനി ഫിനാൻഷ്യലി നമ്മളെത്ര ഉയരാൻ ശ്രമിച്ചിട്ടും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്കെങ്കിൽ പണ്ട് എന്തെങ്കിലുമൊക്കെ പൈസയുടെ മൂല്യം അറിയാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരുപാട് കൊടുത്ത അവസ്ഥ, മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അത് അർഹതയുള്ളവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അനാവശ്യമായിട്ട് പൈസ ചിലവഴിച്ചൊരവസ്ഥ, അല്ലെങ്കിൽ പൈസയ്ക്ക് വാല്യൂ കൽപ്പിക്കാത്തൊരു ഫാമിലിയിൽ നിന്നാണ് വന്നത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോസിറ്റീവ് അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു അവസ്ഥ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കൃത്യമായിട്ട് പ്ലാനിങ് ഒക്കെ ഉണ്ടാക്കുക മുമ്പോട്ട് പോകാനുള്ള കാര്യങ്ങൾ. അത് ഫൈനാൻഷ്യലി ആയാലും കരിയറിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും ഡെയിലി ഗോൾസ് ഉണ്ടാക്കുക. അത് അച്ചീവ് ചെയ്യുന്നത് വഴി നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് വരും. പിന്നെ ചില കാര്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. അത് പ്രപഞ്ചമായിട്ട് തന്നെ ചില കാര്യങ്ങൾ കർമ്മ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങളതിനെ അനുവദിക്കുക, റെസിസ്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അതാണൊരു സ്പെഷ്യൽ മെസ്സേജായിട്ട് ലഭിക്കുന്നത്. ഈ കാർഡ് റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു.
തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ പോലെ തന്നെ ചില കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. ഒരു ക്ലിയർ അല്ല, ഒരു മൂടിയ അവസ്ഥയാണ് മൈൻഡ്. ചില കാര്യങ്ങൾക്ക് ഇപ്പോഴും ചില ആൾക്കാരെ ഇപ്പോഴും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പാസ്റ്റ് ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. ഓക്കെ, മേ ബി ചിലപ്പോൾ ചില കോൺഫ്ലിക്റ്റ്, ഒരു സെപ്പറേഷൻ കഴിഞ്ഞ് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതായിരിക്കാം. ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ ആയിരിക്കാം. അപ്പോൾ അത് കൃത്യമാണോ ശരിയാണോ ശരിയല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കാം നിങ്ങളിപ്പോഴും. ഒരു പ്രാവശ്യം ചീറ്റ് ചെയ്ത് പോയ ആളായിരിക്കാം. ഇൻ കേസ് ചീറ്റ് ചെയ്ത് പോയിട്ട് വീണ്ടും തിരിച്ചു വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരായിരിക്കാം. ട്രസ്റ്റ് ഇഷ്യൂ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടാവാം. വീണ്ടും ചതി പറ്റുമോ അല്ലെങ്കിൽ നിങ്ങൾ ഉപേക്ഷിക്കുമോ എന്നുള്ള പേടി ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ചില ആൾക്കാർ ഒരു കത്തി പോലെയാണ് നിങ്ങളുടെ ലൈഫിൽ. എനിക്ക് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാർഡുകളാണ് ലഭിക്കുന്നത്. അപ്പോൾ കത്തിയുടെ, അതായത് കത്തിയുടെ മൂർച്ചയുള്ള ഭാഗം നമ്മൾ കാണുന്നില്ല, മറുഭാഗം ആണ് ചില ആൾക്കാർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ നിങ്ങൾക്ക് അത് വിശ്വസിക്കണോ വേണ്ടയോ, ശരിയാണോ തെറ്റാണോ എന്നുള്ള സംശയം ഇപ്പോഴും ഉണ്ട്. ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂ കാരണം തന്നെയാണ് എനർജി വല്ലാതെ ബ്ലോക്കായി കിടക്കുന്നു എന്നൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കാം, ചില കാര്യങ്ങൾക്ക് സമയം കൊടുക്കുക. പൂർണ്ണമായിട്ടും തിരിച്ചു വന്ന ആൾക്കാരെ അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കാരെ വിശ്വസിക്കാതിരിക്കുക. ചില ആൾക്കാർ, കൂടെയുള്ള നല്ല ആൾക്കാർ ഇതേപോലെ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഇപ്പോൾ ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുന്ന ആൾക്കാരെയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഇത് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ കൊടുത്ത എന്തോ ഒരു കാര്യം, വേദന നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്ലിയർ ചെയ്യേണ്ടത് ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ആണ് ക്ലിയർ ചെയ്യേണ്ടത്. ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറയുമ്പം എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ആദ്യം വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ നീതികേട് കാണിക്കുന്നുണ്ടോ, നിങ്ങളുടെ മനസ്സ് പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ചുറ്റിനും ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ചുറ്റുപാട് പ്രകൃതി തന്നെ നിങ്ങൾക്ക് ചില ഉത്തരങ്ങൾ തരുന്നുണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നല്ല ആൾക്കാർ കൂടെ ഉണ്ടായിട്ടും ചീറ്റ് ചെയ്യുന്ന ആൾക്കാരെയാണോ നിങ്ങളിപ്പോഴും സ്നേഹിക്കുന്നത്, വിശ്വസിക്കുന്നത് എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, സോ ബി പേഷ്യൻ്റ്, ക്ഷമയോടെ ഇരിക്കുക, കണ്ണടയ്ക്കുക. കുറച്ച് നാൾ ഇത്തരം ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അവർക്ക് സമയം കൊടുക്കുക. ഇവർ ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിച്ച് വെറുതെ കൺഫ്യൂഷനായി മനസ്സിന് ഭാരം കൊടുക്കുന്നതിന് പകരം കാമായിരിക്കുക. ഇപ്പോൾ പോകുന്ന പോലെ പോട്ടെ, just go with the flow എന്നുള്ളൊരു ലെവലിൽ ചിന്തിക്കുക. പക്ഷേ ഒരു പരിധിവരെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒരു പരിധിവരെ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് മാത്രം മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ചില കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ ശ്രമിക്കുക. ചില ചില ഡിസിഷൻസ് എടുക്കുന്നതിന് മുന്നേ കാര്യങ്ങൾ അന്വേഷിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിനിത് പാകമാണോ ശരിയാവണോ എന്നുള്ളത് മെച്ചുറായിട്ട് ചിന്തിക്കാൻ ഒരു മെസ്സേജ് ലഭിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ജോലിയുടെ കാര്യത്തിലും ചില ആൾക്കാർക്ക് കരിയർ വൈസ് അല്ലെങ്കിൽ ഫൈനാൻഷ്യലി നിങ്ങൾക്കിപ്പോഴും നിങ്ങളെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടോ, നിങ്ങൾ പോകുന്ന പാത കറക്റ്റ് തന്നെയാണോ, ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ടാവാം. അപ്പോൾ ചില കാര്യങ്ങൾ ദൈവത്തിന് പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നത് പോലെ വരട്ടെ എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. കൺഫ്യൂഷൻ മാറ്റി. ഈ ഒരു കാർഡ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. വരുന്നത് വരട്ടെ പോകുന്നത് പോട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. അനാവശ്യമായിട്ട് ചിന്തിച്ച് വെറുതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഫീലിങ്സ് കൃത്യമായിട്ട് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. പക്ഷെ അതിനപ്പുറത്തേക്ക് വെറുതെ ഒരു മൂടിയ അവസ്ഥയിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അനാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുക, ഓവറായിട്ട് സ്വപ്നം കാണാതിരിക്കുക. ഏത് കാര്യത്തിലായാലും സ്വപ്നം കാണാതിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് മാനിഫെസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ ജോലിയുടെ കാര്യമൊക്കെയാണെങ്കിൽ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാം, സ്വപ്നം കാണാം, വിഷ്വലൈസ് ചെയ്യാം. പക്ഷേ നമ്മൾ അഡിക്റ്റായി പോവാതിരിക്കുക. അഥവാ നമ്മുടെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവിതം ഇല്ല എന്നൊരു സിറ്റുവേഷനിൽ ജീവിക്കാതിരിക്കുക. ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ ശ്രമിക്കുക, ആക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. മെഡിറ്റേഷൻ, സ്ലോ ബ്രീത്തിങ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പഴയ ആ ഒരു അൺറിസോൾവ്ഡ് കർമ്മ എന്ന് പറയുന്നത് തന്നെയാണ്. പണ്ടെപ്പോഴോ കൊടുത്ത വേദന ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാർമിക് പാറ്റേൺ ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കാർഡുമായിട്ട് ഇതൊരു കണക്ഷൻ വരുന്നുണ്ട് ഈ ഒരു കാർഡിന്. ഓക്കെ, അപ്പോൾ past ലെ കർമ്മ എങ്ങനെ ക്ലിയർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈഫിലുള്ള ചില ആൾക്കാർ, നല്ല ആൾക്കാരുണ്ടാവും, ഫ്രണ്ട്സും ഫാമിലിയും അങ്ങനെയുള്ള ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ മറ്റുള്ള ആൾക്കാരിലേക്കും കൂടി നിങ്ങൾ ട്രസ്റ്റ്, വിശ്വാസം, അതായത് അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുക. ഒരാളിലേക്ക് മാത്രം ഒതുങ്ങി പോവാതിരിക്കുക നിങ്ങളുടെ ലൈഫ്. ഓക്കെ, അപ്പോൾ പതിയെ പതിയെ നിങ്ങൾ നിങ്ങളുമായിട്ടൊരു അലൈൻമെൻറ്റിൽ വരും, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു വിശ്വാസം വരികയും ചെയ്യും. അപ്പോൾ നല്ലതേത് മോശമേതെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇതാണ് തേർഡ് പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശം. ഇത് റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. ഓക്കെ, ഇതൊരു just go with the flow എന്നൊരു മെസ്സേജാണ് ഫൈനലി എനിക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാർഡ് റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you for your support.